എല്ലാവർക്കും Loyal Billionaire നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കിട്ടാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. K S F E ചിട്ടികൾ കേരളത്തിന് പുറത്തുള്ള പ്രവാസി മലയാളികൾക്കും ജനപ്രിയമാണ്. K S F ഇയുടെ സേവനം കേരളത്തിന് പുറത്തുമുണ്ട്. പ്രവാസികൾക്ക് ഉറപ്പുള്ള സാമ്പത്തിക നേട്ടം നൽകുന്നതിനാണ് K S F E ആദ്യം പ്രവാസി ചിട്ടി എന്ന പേരിൽ ഒരു ചിട്ടി ആരംഭിച്ചത്. ഈ സ്കീം പൂർണ്ണമായും ഡിജിറ്റൽ സംവിധാനത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. K S F ഇയുടെ ബ്രാഞ്ചിൽ നേരിട്ട് സന്ദർശിക്കാതെ എല്ലാം ഓൺലൈനായിട്ട് പൂർത്തിയാക്കാം. K S F E പ്രവാസി ചിട്ടിക്കൊപ്പം ഒരു പുതിയ നിക്ഷേപ പദ്ധതി K S F E അവതരിപ്പിക്കുന്നു. അതാണ് K S F E duo. നിക്ഷേപവും ചിട്ടിയും ചേർന്നുള്ള ഇരട്ട നേട്ടം ലഭ്യമാക്കുന്നതിനാണ് K S F E duo ലക്ഷ്യം വയ്ക്കുന്നത്. K S F E പ്രവാസി ചിട്ടിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള സ്കീമാണിത്. ഇതും പൂർണ്ണമായും ഓൺലൈൻ വഴിയാണ് ഇടപാടുകൾ നടത്തുന്നത്. ഇനി എന്താണ് K S F E duo നമുക്ക് നോക്കാം. K S F E duo ഒരു നിക്ഷേപ പദ്ധതി പോലെ പ്രവർത്തിക്കും. ഓരോ ദിവസവും അക്കൗണ്ടിലുള്ള തുകയുടെ പലിശ കണക്കാക്കി ഓരോ മൂന്ന് മാസത്തിലും ഇത് നിക്ഷേപത്തിനൊപ്പം കൂട്ടിച്ചേർക്കും. അതിലൂടെ കൂട്ടുപലിശയുടെ ആനുകൂല്യവും ഉറപ്പാക്കാം. മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ നിങ്ങൾക്ക് ചിട്ടിയുടെ മാസത്തവണ ഡ്യുവോയിലൂടെ ഓട്ടോമാറ്റിക്കായി സെറ്റ് ചെയ്യാൻ സാധിക്കും. ഈ ഓപ്ഷൻ ഉള്ളതിനാൽ നിങ്ങളുടെ പ്രവാസി ചിട്ടിയുടെ തിരിച്ചടവ് ഒരിക്കലും മുടങ്ങില്ല. ചിട്ടിയുടെ തവണകൾ കൃത്യസമയത്ത് തിരിച്ചടയ്ക്കാതെ വരുമ്പോഴുണ്ടാവുന്ന നഷ്ടങ്ങൾ ഒഴിവാക്കാൻ ഇതിലൂടെ സാധിക്കും. തീയതികൾ മറന്നു പോകുന്നവർക്കും K S F E duo മികച്ച പദ്ധതിയാണ്. ഇനി എന്താണ് K S F E ഡ്യുവോയുടെ നേട്ടങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഒരേ സമയം ചിട്ടിയുടെയും നിക്ഷേപത്തിൻ്റെയും നേട്ടം ഉറപ്പാക്കാം. ചിട്ടിയിൽ നിന്നും പണം പിൻവലിക്കുമ്പോൾ K S F E duo account ജാമ്യമായി നൽകാം. നിക്ഷേപങ്ങൾക്ക് K S F E വാഗ്ദാനം ചെയ്യുന്ന പലിശ ഉയർന്നതാണ്. പക്ഷേ K S F E ഡ്യുവോയിൽ നിന്ന് ലഭിക്കുന്ന പലിശയ്ക്ക് നികുതി ബാധകമാണ്. തീയതി മറന്നു പോകുന്നവരാണെങ്കിൽ ചിട്ടി തവണ ഓട്ടോമാറ്റിക്കായി സെറ്റ് ചെയ്യാൻ ഡ്യുവോ അക്കൗണ്ടിൽ ഓപ്ഷനുണ്ട്. കൃത്യസമയത്ത് തന്നെ തുക അക്കൗണ്ടിൽ നിന്നും ചിട്ടിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. K S F E ഡ്യുവോയിൽ ഉയർന്ന നിക്ഷേപത്തിന് പരിധിയില്ല. ഇവിടെ നിക്ഷേപ കാലാവധി മൂന്ന് വർഷം വരെയാണ്. എന്നാൽ ഏറ്റവും വലിയ നേട്ടം കൂട്ടുപലിശയാണ്. ഈ നിക്ഷേപത്തിൽ മൂന്ന് മാസം കൂടുമ്പോൾ കൂട്ടുപലിശ കണക്കാക്കും. ആവശ്യമെങ്കിൽ നിക്ഷേപത്തുക എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാം. മാത്രമല്ല, ചിട്ടിക്ക് വേണ്ടി ചെയ്ത ഓട്ടോമാറ്റിക് പേയ്മെന്റും എപ്പോൾ വേണമെങ്കിലും മാറ്റാവുന്നതാണ്. ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന K S F E duo പ്രവാസി ചിട്ടിയുടെ അതേ മോഡലിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. ഇവ രണ്ടും ഒരുമിച്ച് ബന്ധിപ്പിച്ചതിനാൽ ചിട്ടിയുടെ പ്രവർത്തനം കൂടുതൽ സുഖകരമാവും. നിലവിൽ K S F ഇയുടെ പ്രവാസി ചിട്ടികൾ നൂറ്റി മുപ്പതിൽ പരം രാജ്യങ്ങളിലുള്ള പ്രവാസികൾക്ക് ചേരാം. ഇതുപോലുള്ള കൂടുതൽ K S F E വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.